തന്നാനന്നാനന്നാനനാ.
VTS mall, വളരുന്ന ബന്ധം, തുടരുന്ന വിശ്വാസം.
പാണ്ടിക്കാട് പന്തല്ലൂരിൽ സി.ബി.ഐ. റെയ്ഡ്. ഓൺലൈൻ തട്ടിപ്പ് കേസിൽ അന്വേഷണം ശക്തം. പാണ്ടിക്കാട് പന്തല്ലൂർ തെക്കേക്കരയിലെ മദാരി മേലെ വീട്ടിൽ കുഞ്ഞിമുഹമ്മദ് എന്നയാളുടെ വീട്ടിൽ സി.ബി.ഐ. സംഘം ഇന്ന് രാവിലെ റെയ്ഡ് ആരംഭിച്ചു. ഓൺലൈൻ തട്ടിപ്പുമായി ബന്ധപ്പെട്ട അന്വേഷണത്തിന്റെ ഭാഗമായാണ് പരിശോധന നടക്കുന്നത്. റെയ്ഡ് ടിയാന്റെ മകൻ ഫസൽ 4 ലക്ഷത്തോളം രൂപ തട്ടിപ്പിലെ പ്രധാന പ്രതിയായ മിൻഹാജ് എന്നയാളുടെ അക്കൗണ്ടിലേക്ക് അയച്ചതുമായി ബന്ധപ്പെട്ട കേസിനെയാണ് സംബന്ധിക്കുന്നത്. News bureau, Pandikkad.